വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുല്ലു മൻ ആമന ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനൻ സഹീഹൻ ലം യഖില്ല അൻ മഹബ്ബതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈറ അന്ന الناس മുതവാഫിത്തൂന ഫീ തിൽക്കൽ മഹബ്ബ ഫമിൻഹും മൻ അഖദ മിൻഹാ ബിൽ ഹള്ളിൽ ഔഫർ കസ്സഹാബത്തി റളിയല്ലാഹു അൻഹു അജ്മഈൻ ലമ്മാ ഫാസു മിൻ റിവയത്തി ദാതിഹി ശരീഫ വൽ ഇത്ലാഇ അലാ മുഅ്ജിസാതിഹി വഅഹ്വാലിഹി ഫമഹബ്ബത്തുഹും ലഹു അഅളമു മിൻ ഗൈരിഹിം. അള്ളാഹുവിൻ്റെ ഹബീബായ തങ്ങളെക്കൊണ്ട് ആ സഹീഹായ ഈമാനുള്ള എല്ലാ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന് തൊട്ടൊഴിവാകുകയില്ല. എന്നാൽ എന്നിരുന്നാലും അന്നന്നാസ മുത്തവാഫിത്തൂന ഫീ തിൽക്കൽ ആ മഹബത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ഫമിൻഹും മൻ അഹദ മിൻഹാ ബിൽ ഹദ്ദിൽ ഔഫർ, ഏറ്റവും ഉദാത്തമായ ഹള്ള് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉള്ള മഹബത്തിൽ ലഭിച്ചവരാണ് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു, കസ്സഹാബത്ത് റളിയല്ലാഹു അൻഹു അജ്മഈൻ. ലമ്മാ ഫാസു മിൻ റുഇയത്തി ദാതിഹി ശരീഫ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമേറിയ ദാത്ത് കണ്ട കാരണത്താൽ അവർക്കെന്തുണ്ടായി? വൽ അലാ മുഅ്ജിസത്തിഹി വഅഹ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകൾ പ്രകടമായി ബോധ്യമായവർ എന്ന നിലക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്വാലുകളും അഖ്വാലുകളും നേരിട്ട് അനുഭവിച്ചവർ എന്ന നിലക്ക് ഫമഹബ്ബത്തുഹും ലഹു അഅളമു മിൻ ഗൈരിഹിം, സ്വഹാബത്തിന്റെ മഹബത്ത് മറ്റുള്ളവരുടെ മഹബത്തിനേക്കാൾ മഹത്വമേറിയതാണ്. പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തോടുള്ള മഹബത്ത് കാമിലായവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്താണ്. ഇത്തരത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ഇനി നമുക്ക് മറ്റുള്ളവരുടെ മഹബത്തിലേക്ക് കടക്കാം.